തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനുമായുണ്ടായ തർക്കത്തിലും വിവാദത്തിലും തുടർ നടപടികളിലേക്ക് കടക്കാതെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ബസ്സിനുള്ളിൽ എന്താണ് നടന്നതെന്നറിയാൻ വേണ്ടി ബസ്സിനുള്ളിലെ ക്യാമറയിലെ ദൃശ്യങ്ങളും വേണമെന്നാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിൽ തുടർ റിപ്പോർട്ടുകൾ അതിന്റെ അടിസ്ഥാനത്തിൽ മതിയെന്നാണ് മന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത്. വാക്കുതർക്കത്തിലും തുടർ വിവാദങ്ങളിലും ഡ്രൈവർ യദു കുറ്റക്കാരനല്ല എന്ന് വ്യക്തമായി സമർപ്പിച്ച പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് മന്ത്രി ഗണേഷ് കുമാർ മടക്കി നൽകിയിട്ടുണ്ട്. കെ എസ് ആർ ടി സിയുടെ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിനൊപ്പം ബസ്സിനുള്ളിലെ ക്യാമറയിലെ ദൃശ്യവും വേണമെന്ന കടുത്ത നിലപാടിലാണ് മന്ത്രി. മെമ്മറി കാർഡ് മോഷണത്തിലും അടക്കം കടുത്ത അമർഷത്തിലാണ്. മെമ്മറി കാർഡ് മോഷ്ടിച്ചത് രണ്ടിൽ ഒരാളെ രക്ഷിക്കാനാണെന്ന കാര്യം ഉറപ്പാണ്. അത് ആരെന്നാണ് വ്യക്തമാക്കേണ്ടത്. സംശയങ്ങൾ പലവിധത്തിലാണ് നീങ്ങുന്നത്. ബസ്സിൽ കയറിയ M L A Sachin Dev യാത്രക്കാരോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു എന്ന ആരോപണമുണ്ട്. ഇത് മറയ്ക്കാനാണ് ശ്രമം നടക്കുന്നത് എന്നാണ് ഒരു കോണിൽ ഉയരുന്ന ആരോപണം. അതേസമയം തുടക്കം മുതൽ മേയറുടെ വാക്ക് കേട്ട യദുവിനെ ജോലിയിൽ നിന്നും തെറിപ്പിക്കാനാകില്ല എന്ന നിലപാടിലായിരുന്നു ഗണേഷ്. എല്ലാ വശവും പരിശോധിച്ച ശേഷം യദുവിനെ ജോലിയിലേക്ക് തിരിച്ചെടുത്താൽ മതിയെന്ന നിലപാടാണ് മന്ത്രിക്കുള്ളത്. തമ്പാനൂർ സെൻട്രൽ ഡിപ്പോയ്ക്കുള്ളിൽ നിന്നാകാം മെമ്മറി കാർഡ് മോഷണം പോയതെന്നാണ് മന്ത്രി കരുതുന്നത്. തൊഴിലാളി യൂണിയൻ നേതാക്കളും ഇക്കാര്യം ശരിവെക്കുന്നുണ്ട്. ഈ മെമ്മറി കാർഡ് എളുപ്പത്തിൽ ഊരിയെടുക്കാൻ സാധിക്കുന്നതല്ല. നാല് സൂപ്പർഫാസ്റ്റ് ബസ്സുകൾ ടെസ്റ്റ് കഴിഞ്ഞിറങ്ങിയതിലൊന്നാണ് യദു ഓടിച്ച തിരുവനന്തപുരം തൃശൂർ സൂപ്പർഫാസ്റ്റ്. മറ്റ് മൂന്ന് ബസ്സുകളിലും മെമ്മറി കാർഡ് ഉള്ളപ്പോൾ ഈ ബസ്സിൽ മാത്രം സി സി ടി വി ക്യാമറയുടെ മെമ്മറി കാർഡിന് എന്തു പറ്റിയെന്നതാണ് ചോദ്യം. ഈ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ആരോ മുക്കിയതാണെന്ന് വ്യക്തമാണ്. പാളയത്തേക്ക് മേയർ വിളിച്ചെത്തിയ കണ്ടോൺമെന്റ് പോലീസ് ഡ്രൈവർ യദുവിനെ അറസ്റ്റ് ചെയ്തത് പോലീസ് ജീപ്പിലാണ് കൊണ്ടുപോയത്. ബസ് പാളയത്ത് സി സി ചെയ്ത് ഒതുക്കിയിടുകയും ചെയ്തു. ഒന്നര മണിക്കൂറോളം ബസ് നഗരത്തിന്റെ ഹൃദയഭാഗത്ത് കിടപ്പുണ്ടായിരുന്നു. ബസ് സി സി ചെയ്ത് ഡ്രൈവറെ അറസ്റ്റ് ചെയ്തപ്പോൾ ബസ്സിനുള്ളിൽ എന്തൊക്കെയുണ്ടായി എന്ന് പോലീസ് പരിശോധിച്ചിട്ടില്ല. വാഹനം സംഭവ സ്ഥലത്ത് നിന്ന് മാറ്റിയിടുക മാത്രമാണ് ചെയ്തത്. രാത്രി ഒരു മണി കഴിഞ്ഞാണ് K S R T C vigilance വിഭാഗം ബസ് കൊണ്ടുപോയത്. തമ്പാനൂരിലെ ഗ്യാരേജിലേക്ക് കൊണ്ടുപോയ ബസ് വിശദമായി വിജിലൻസ് വിഭാഗവും പരിശോധിച്ചില്ല എന്നാണ് ആക്ഷേപം. സർവീസ് നടത്തിക്കൊണ്ടിരുന്ന വാഹനത്തിൽ നിന്ന് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷമേ പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് വാഹനം കൈപ്പറ്റേണ്ടിയിരുന്നുള്ളൂ എന്നും യൂണിയൻ നേതാക്കൾ പറയുന്നുണ്ട്. ബസ്സിനുള്ളിൽ നിന്ന് മെമ്മറി കാർഡ് ഇളക്കി മാറ്റാൻ നല്ലൊരു മെക്കാനിക്കിന് വേണ്ടത് ഇരുപത് മിനിറ്റാണെന്ന് ജീവനക്കാർ പറയുന്നു. യദുവിന് മെമ്മറി കാർഡ് ഊരാനുള്ള സമയം കിട്ടിയിട്ടില്ല. ഇതിനുള്ള സാങ്കേതിക സംവിധാനങ്ങളും യദുവിന്റെ പക്കലില്ല. ബസ് പിന്നീട് തൃശൂർ തിരുവനന്തപുരം റൂട്ടിലാണ് ഓടിയത്. സെൻട്രൽ ഡിപ്പോയിലെ സി പി എം യൂണിയനിൽപ്പെട്ടവർക്ക് നേരെയും ചിലർ സംശയമുനകൾ നീളുന്നുണ്ട്. അതിനിടെ മേയറുമായി ബന്ധപ്പെട്ട വിവാദം കൂടുതൽ തലത്തിലേക്ക് നീങ്ങുകയാണ്. നട റോഡിൽ K S R T C ഡ്രൈവറുമായുള്ള തർക്കത്തിന്റെ പേരിൽ സൈബർ ആക്രമണമുണ്ടായെന്ന് ചൂണ്ടിക്കാട്ടി തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ നൽകിയ പരാതിയിൽ രണ്ട് കേസുകളിൽ കേസെടുത്തു. ആര്യ രാജേന്ദ്രൻ ഔദ്യോഗിക മൊബൈൽ ഫോണിലേക്ക് മോശം സന്ദേശം അയച്ചയാളും പിടിയിലായി. എറണാകുളം സ്വദേശി ശ്രീജിത്തിനെയാണ് സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
നട റോഡിൽ K S R T C ഡ്രൈവറുമായുള്ള തർക്കത്തിന്റെ പേരിൽ സൈബർ ആക്രമണമുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ നൽകിയ പരാതിയിൽ രണ്ട് കേസുകളാണ് എടുത്തിരുന്നത്. മേയറുടെ ഔദ്യോഗിക ഫോണിലേക്ക് മോശം സന്ദേശമയച്ച ആൾക്കെതിരെയാണ് ഒരു കേസ്. നവമാധ്യമങ്ങളിലൂടെ ആക്ഷേപിച്ചെന്ന പരാതിയിലാണ് രണ്ടാമത്തെ കേസ്. അതേസമയം ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി അപമാനിച്ചവർക്കെതിരെയും ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടും കേസെടുക്കാത്ത കണ്ടോൺമെന്റ് എസ് എച്ച് ഒക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന ബസ് ഡ്രൈവറുടെ പരാതിയെക്കുറിച്ച് അന്വേഷണത്തിന് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടു. K S R T C ബസ്സിലെ സി സി ടി വി ക്യാമറയുടെ മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ തമ്പാനൂർ പോലീസും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.